നാളെയാണ് സുരേഷ് ഗോപിയുടെ കുടുംബം മലയാള സിനിമ ഒന്നാകെ കാത്തിരുന്ന ആ ശുഭമുഹൂർത്തം. നാളെയാണ് സുരേഷ് ഗോപിയുടെയും ഭാര്യ രാധികയുടെയും മൂത്ത മകൾ ഭാഗ്യലക്ഷ്മിയുടെ വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്നത്. ഏറെ വിവാദങ്ങളുണ്ടായ ഒരു വിവാഹം തന്നെയാണ് ഇത്. നാളെ രാവിലെയാണ് വിവാഹം നടക്കുക. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്നു എന്ന് തന്നെയാണ്. അതുമാത്രമല്ല, ആരെയും ബുദ്ധിമുട്ടിക്കാതെയാണ് ഈ ചടങ്ങുകൾ നടക്കുന്നതും. കാരണം ഒരേ സമയം മൂന്ന് വിവാഹങ്ങളാണ് നടത്താൻ അവിടെ പറ്റുന്നത്. അപ്പോൾ ഈ മൂന്ന് വിവാഹങ്ങൾക്കും പ്രധാനമന്ത്രി സാക്ഷ്യം വഹിക്കും. മറ്റ് രണ്ട് വിവാഹങ്ങൾ ആരുടേതാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ പോലും ഭാഗ്യയുടെ വിവാഹം കാണാനെത്തുന്ന, അതിൽ പങ്കെടുക്കാനെത്തുന്ന പ്രധാനമന്ത്രി മറ്റു രണ്ട് വിവാഹങ്ങൾക്കും കൂടി പങ്കെടുക്കും. അല്ലാതെ ആ സമയത്ത് ഒരു വിവാഹവും മാറ്റിവെക്കുന്നു ഒന്നുമില്ല. അത് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ കുടുംബം ഇപ്പോൾ തൃശ്ശൂർ എത്തിക്കഴിഞ്ഞു. ഇവരെല്ലാവരും തന്നെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും സിനിമയിലെ അടുത്ത സുഹൃത്തുക്കളും ദിലീപ്, കാവ്യ, ജയറാം തുടങ്ങി നിരവധി പേരാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവരെല്ലാവരും തന്നെ വിന്ദുജ തുടങ്ങി നിരവധി പേർ, ഭാമ തുടങ്ങി നിരവധി പേരാണ് ഇപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ഗുരുവായൂരിൽ ഒരു വലിയ ഹോട്ടലെടുത്ത് ഇവരെല്ലാവരെയും സുരേഷ് ഗോപി സുരക്ഷിതമായി തന്നെ താമസിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇവർക്കെല്ലാവർക്കും വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാത്തിനും സുരേഷ് ഗോപിയുടെ ഇടവും വലവുമായി നിൽക്കുന്നത് ഗോകുലും മാധവും തന്നെയാണ്. മാത്രമല്ല, ശ്രേയസിന്റെ കുടുംബവും ഗുരുവായൂർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ ഇതുവരെ കാണാത്ത ഒരു വിവാഹം തന്നെയായിരിക്കും ഭാഗ്യയുടെ വിവാഹം എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. അതിനുവേണ്ടി അതിരാവിലെ തന്നെ സുരേഷ് ഗോപിയും ആ കുടുംബത്തിലെ മുതിർന്ന ആൾക്കാരെല്ലാവരും തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി അതിനുവേണ്ട അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു. താലികെട്ടിന് ശേഷം ആർഭാടകരമായ ഒരു സദ്യയും ഒരു റിസപ്ഷനും ഉണ്ടായിരിക്കും. സാധാരണ ഹിന്ദു വിവാഹങ്ങളിലെ പോലെ തന്നെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ സാരി കൊടുക്കലും പിന്നെ മാലയിടലും അങ്ങനെ കുറച്ച് ചടങ്ങുകൾ കൂടിയുണ്ട്. ഈ ചടങ്ങുകളെല്ലാം തന്നെ ആ സമയത്ത് നടക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുറത്ത് മറ്റൊരു വലിയ ഹാൾ എടുത്ത് ഒരു വലിയ സ്റ്റാർ ഹോട്ടലിന്റെ വലിയൊരു റിസപ്ഷൻ വേദി തന്നെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. വിവാഹ ചടങ്ങിൽ വളരെ കുറച്ചുപേരായിരിക്കും പങ്കെടുക്കുക. അതിനുശേഷം ഗുരുവായൂരിൽ തന്നെ നടക്കുന്ന റിസപ്ഷനിലായിരിക്കും കൂടുതൽ പേരും പങ്കെടുക്കുന്നത്. സുരേഷ് ഗോപിയും രാധികയും ജീവിതകാലം മുഴുവൻ കാത്തിരുന്ന ഒരു വിവാഹമാണ് തന്റെ മൂത്ത മകളുടേത്. ലക്ഷ്മിക്ക് വേണ്ടിയുള്ള സ്വപ്നങ്ങൾ പാതി വഴിക്ക് നിന്നു പോയപ്പോൾ പിന്നീടെത്തിയത് ഭാഗ്യലക്ഷ്മിയാണ്. ഭാഗ്യലക്ഷ്മിയെ മൂത്ത മകളായി റിപ്പീറ്റ് ഭാഗ്യലക്ഷ്മിയുടെ വിവാഹം ആർഭാടകരമായി തന്നെ ആഘോഷിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂരിലെ ചടങ്ങുകളിൽ സിമ്പിളായി എത്തുന്ന ഭാഗ്യലക്ഷ്മി എന്നാൽ പിന്നീട് നടക്കുന്ന ബാക്കി മറ്റു ചടങ്ങുകളിൽ സ്വർണ്ണാഭരണ വിഭൂഷിതയായി സർവാഭരണ വിഭൂഷിതയായി തന്നെ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. കാരണം സിനിമാ മേഖലയിൽ നിന്നുള്ളവർ പലരും സുരേഷ് ഗോപിക്കും കുടുംബത്തിനും നൽകിയത് അത്തരത്തിൽ വലിയ സംഭാവനകളാണ്. അത് മാത്രമല്ല, ആ കുടുംബത്തിലെ മൂത്ത മകളുടെ കല്യാണം എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിക്കും കുടുംബത്തിനും അത് ഉത്സവം തന്നെയാണ്.
നടൻ സുരേഷ് ഗോപി, ജയറാം, മോഹൻലാൽ തുടങ്ങിയവരുമായി വലിയ ആത്മബന്ധം സൂക്ഷിക്കുന്ന ആളാണ് ദിലീപ്. ഇവരൊക്കെ ഒരു കുടുംബം പോലെയാണ്, സ്വന്തം ജ്യേഷ്ഠന്മാരെ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ജയറാമിനെയും സുരേഷ് ഗോപിയും ഒക്കെ കാണുന്നത്. സുരേഷ് ഗോപി സിനിമ ഇല്ലാതെ അല്ലെങ്കിൽ സിനിമ ചെയ്യാതിരുന്ന ഒരു സമയത്ത് ആകെ ദിലീപ് മാത്രമാണ് വിളിച്ചു പറഞ്ഞത്, എന്തുകൊണ്ടാണ് സുരേഷ് ഏട്ടാ സിനിമ ഒന്നും ചെയ്യാതിരിക്കുന്നത്, നിങ്ങൾ സിനിമ ചെയ്യൂ, ഞാൻ നിർമ്മിക്കാം എന്നൊക്കെ പറഞ്ഞ് സിനിമയിലേക്ക് വീണ്ടും സുരേഷ് ഗോപി മടങ്ങി വരണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു വ്യക്തി ദിലീപ് തന്നെയായിരിക്കുമെന്ന് സുരേഷ് ഗോപി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, സ്വന്തം സഹോദരങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും തലേ ദിവസമേ സ്വന്തം വീട്ടിലൊരു കാര്യം പോലെ വന്ന് ചെയ്യുന്ന ഒരേ ഒരാൾ ദിലീപാണ്. പല മരണങ്ങളിലും അല്ലെങ്കിൽ പല വിവാഹങ്ങളിലും മരണങ്ങളിലും അങ്ങനെ എന്ത് കാര്യമുണ്ടെങ്കിലും അവിടെ ഒരു ദിലീപിന്റെ പ്രസൻസ് നമുക്ക് പലപ്പോഴും കണ്ടെത്താനായിട്ടുണ്ട്. പല ആളുകളും കണ്ണീരോടെ ദിലീപ് ചെയ്ത സഹായത്തെപ്പറ്റി, അല്ലെങ്കിൽ ഇന്നും കലാഭവൻ മണിയുടെ കുടുംബത്തിനാകട്ടെ കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തിനാവട്ടെ, അവർ മരണപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷവും ആ കുടുംബത്തിന് ഒരു കൈത്താങ്ങാവാൻ ആ നടൻ ശ്രമിക്കുന്നുണ്ട്. വന്ന വഴി മറന്നിട്ടില്ല എന്ന് തന്നെയാണ് ദിലീപ് ഇതിലൂടെ തെളിയിക്കുന്നത്. ഇവരുടെയൊക്കെ പ്രാർത്ഥന തന്നെയാകാം ഒരുപക്ഷെ ദിലീപ് ഇന്നും ഇങ്ങനെ സിനിമാ ഫീൽഡിലും സാമ്പത്തികമായും എല്ലാം നിലനിൽക്കാനുള്ളൊരു കാരണവും. ഇപ്പോൾ ദിലീപും കാവ്യയും എല്ലാ ചടങ്ങുകളിലും ഒന്നിച്ചാണ് എത്താറുള്ളത് അല്ലെ? നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല വീഡിയോകളിലും പല വിവാഹത്തിലും അല്ലെങ്കിൽ മരണത്തിനായാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും ദിലീപും കാവ്യയും, കാരണം ഇവർ രണ്ടുപേരും സിനിമാ ഫീൽഡിൽ നിന്നുള്ളവരായതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലെയായിരിക്കും പല സൗഹൃദങ്ങളും ഉണ്ടാവുന്നത്. സുരേഷ് ഗോപിയുടെ വീടുമായി ഇവർക്കുള്ളത് ഒരു ജ്യേഷ്ഠൻ അനിയൻ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ അനിയത്തി അങ്ങനെ ഒരു ആത്മബന്ധമാണ്. കാവ്യയ്ക്കും ദിലീപിനും ആ കുടുംബവുമായി വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ സംഗീത് ചടങ്ങിനും ഹൽദി ചടങ്ങിനുമെല്ലാം ദിലീപും കാവ്യയും വളരെ നേരത്തെ എത്തിയിരുന്നു. സംഗീത് ചടങ്ങിന് സുരേഷ് ഗോപി ഇല്ലായിരുന്നു എങ്കിലും ആ കുറവ് അറിയിക്കാതിരുന്നത് ദിലീപ് തന്നെയാണ്. ഹൽദിക്കും ദിലീപ് എത്തിയിരുന്നു. ഭാഗ്യയ്ക്ക് വലിയ സമ്മാനങ്ങളുമായിട്ടാണ് ദിലീപും കാവ്യയും എത്തിയത്. ഭാഗ്യയ്ക്ക് അണിയാനുള്ള ഡയമണ്ടും സ്വർണവുമൊക്കെയാണ് ദിലീപും കാവ്യയും കൊണ്ടുവന്നത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളില്ല. എന്തായാലും ഭാഗ്യ കല്യാണത്തിന് ഒരുങ്ങുന്നതിൽ ചെറിയൊരു പങ്ക് ദിലീപിനും കാവ്യയ്ക്കുമുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇരുവരുടെയും സാന്നിധ്യം കൊണ്ടും നേരത്തെ കല്യാണത്തിന്റെ ഓരോ ചടങ്ങുകൾക്കും നേരത്തെ എത്തി സുരേഷ് ഗോപിയെ ഇരുവരും അമ്പരപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ട്.